കവിത ഒലീവ്. ഒലീവ് മരച്ചോട്ടിലിരുന്ന് വിരൽ കൊണ്ട് മണ്ണിൽ ചിത്രം വരയ്ക്കാൻ തുടങ്ങി. ശ്രമിച്ച ഭൂപടത്തിന്റെ അതിരുകളൊക്കെ അച്ഛന്റെ ഉടലിൽ നിന്നും കുതിച്ചൊഴുകിയ ചോര കൊണ്ട് മായ്ക്കപ്പെട്ടു. അവരുടെ കുഞ്ഞു വീടിന് ഒരേ നിറം. ചുമരിൽ തൂങ്ങിയാടുന്ന ദൈവങ്ങളുടെ ചിത്രങ്ങൾക്ക് ഒരേ ഭാഷ. പൂന്തോട്ടം നിർമ്മിക്കേണ്ടുന്ന ഇടത്തൊക്കെ സഹോദരങ്ങളുടെ ഉടലുകൾ. കളിപ്പാടങ്ങളിൽ വെടിമരുന്ന് വിതച്ചിരുന്നു. മുളച്ചുവന്ന പാവകളുടെ വാ തുന്നിയിരുന്നു. വിശപ്പ് കൊടുങ്കാറ്റായി വീശിയടിച്ചപ്പോൾ അടുക്കളയെ വരച്ചു നോക്കി. നീട്ടിപ്പിടിച്ച ഒരു കഷണം റൊട്ടിയുമായി അമ്മ തണുത്തുറഞ്ഞിരുന്നു. കുർദി എന്ന് വിളിച്ചിരുന്ന പൂച്ച നദിയോരത്ത് കമിഴ്ന്നു കിടന്നിരുന്നു. വലിയുമ്മ തുറന്നു വച്ചിരുന്ന ഖുറാനിലെ വാചകം നട്ടെല്ലിനെ തൊട്ടു. നീ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക, അവന്റെ വിശപ്പ് കെടുത്തിയിട്ട് മാത്രം ഭക്ഷിക്കുക. ബൈബിളിലും ഇതേ വാക്യമാണല്ലോ എഴുതി വച്ചിരുന്നത് എന്നോർത്തപ്പോൾ ചിരി പൂമ്പാറ്റയായി പറന്നു. പിന്നെ ആ മണൽപ്പരപ്പിൽ ഹൃദയത്തെ വരക്കാനിരുന്നു. ഓരോ ഹൃദയവും ബോംബായി മാറി പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയപ്പോൾ ഒലിവ് മരച്ചില്ല ഒടിച്ചെടുത്തു വീശാനായി കൊതിച്ചു. അപ്പോഴേക്കും ആ മരം. ഐസ്ക്രീം പാർലറിന്റെ കൊതിപ്പിക്കുന്ന തണുപ്പ്, കാമുകിയുടെ ചുണ്ടിലേക്ക് പിസ്തയുടെ മധുരം. 4 വയസ്സുള്ള ഒരു കൂറ്റ് കലമ്പി, എനിക്ക് ബദാം ഷേക്ക് വേണം. അമ്മയുടെ മുടിയിലും ഉടുപ്പിലും ചിത്രങ്ങൾ വരഞ്ഞ് ഐസ്ക്രീം. ടിവിയിൽ നിറവും മണവുമുള്ള പൂവുകൾ. കത്തിപ്പോയ ആശുപത്രി. വാർത്തയുടെ കഴുത്ത് ഞെരിച്ചൊരാൾ അസ്വസ്ഥതയോടെ ഇറങ്ങിപ്പോയി. തെരുവിലപ്പോൾ കവിത കവിയെ വായിച്ചു. കേൾവിയുടെ ഭൂപടത്തിലല്ല കാഴ്ച, നോട്ടത്തിന്റെ ഒറ്റാലിൽ കുടുങ്ങി മനസ്സ്. പുഴകളെയും പൂക്കളെയും കുന്നിനെയും കുഞ്ഞിനെയും വരക്കാനറിയാതെ ദൈവം കാറ്റിന്റെ കൊമ്പിൽ. മതി കവിത. ബസ് വന്നു. അവൾ എന്റെ കൈയും പിടിച്ച്.